മകൻ ശ്രീകുട്ടനെ തിരുവുള്ളക്കാവിൽ എഴുത്തിനിരുത്താന്ന് അമ്മ നേരത്തെ നേർന്നതായിരുന്നു. ഇപ്പോഴാണ് പോകാൻ സാധിച്ചത്. തൃശൂർ ജില്ലയിലെ ചേർപ്പിലാണ് തിരുവുള്ളക്കാവ് ക്ഷേത്രം. വിദ്യാമൂർത്തിയും വേദമൂർത്തിയുമായ ശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നവരാത്രി മഹോത്സവവും വിജയദശമി വിദ്യാരംഭവുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. അപ്പം, കദളിപ്പഴം, നെയ്വിളക്ക് എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. അറിവിന്റെ ആവേശത്തിലേക്കുള്ള തുടക്കത്തിനായി ഭക്തർ തങ്ങളുടെ കുട്ടികളെ ഈ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. കാവിൽ അക്ഷരമാലയിൽ തുടങ്ങുന്ന ഒരു കുട്ടി തീർച്ചയായും ഒരു പണ്ഡിതനാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. തിരക്കുകളുണ്ടെങ്കിലും ഓരോ കൗണ്ടറുകളിലും രസീതുകൾ നൽകിയാൽ വഴിപാടുകൾ എളുപ്പം നടത്താം എന്ന പ്രത്യേകത ഇവിടെയുണ്ട്. ഈ മണ്ഡപത്തിലാണ് കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്.
അ ക ച.
വഴിപാടുകൾ നടത്തി കഴിഞ്ഞാൽ കൗണ്ടറിൽ നിന്നും പ്രസാദം സ്വീകരിക്കാം. ഇത്തരം ചിട്ടകൾ ഇവിടെ പരിപാലിച്ചു വരുന്നത് കൊണ്ട് എത്ര തിരക്കുണ്ടെങ്കിലും ഭക്തർക്ക് മനം നിറഞ്ഞ് സ്വാമിയെ തൊഴുത് സമാധാനത്തോടെ മടങ്ങാൻ സാധിക്കും. അങ്ങനെ അമ്മയുടെ ആഗ്രഹം പോലെ ശ്രീഹരിക്കുട്ടനെ തിരുവുള്ളക്കാവ് ശ്രീധർമ്മശാസ്താ സ്വാമിയുടെ അനുഗ്രഹത്താൽ എഴുത്തിനിരുത്താൻ സാധിച്ചു. പ്രസാദം വീട്ടിൽ പോയിട്ട് കഴിച്ചാ പോരെന്ന് ചോദിച്ചപ്പോ മീനു പറഞ്ഞു,
പോരാ പോരാ, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പ്രസാദം വേഗം കഴിക്കണം എന്നാണ് സ്വാമി പറഞ്ഞേക്കണത്.
അതേത് സ്വാമിയാ മീനു?
അരവിന്ദ് സ്വാമി.
ഈ അറിവില്ലാ പൈതങ്ങളെ കാത്തോണേ സ്വാമി.